അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നമ്മളെ മേലാറ്റൂര് പെരിന്തൽമണ്ണന് രണ്ടിന്റെ ഇടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിമനോഹരമായ നല്ലൊരു ബിൽഡിംഗ് എനിക്ക് വാടകയ്ക്ക് നമുക്ക് നടത്താൻ പറ്റിയ ക്ലിനിക്ക്, ഹോസ്പിറ്റല്, അതേമാതിരി നമുക്ക് സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, തുണിക്കട എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി ഒരു ബിൽഡിങ് ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് നല്ലൊരു ടൗൺ ഏരിയന്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ പെരിന്തൽമണ്ണ എന്ന് വന്നാലും നമ്മളെ ഏതാണ് മേലാറ്റൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു സ്ഥലത്തിന്റെ പ്ലോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. 4 സെന്റിലാണ്. ഷട്ടർ ഏകദേശം 1 2 3 4 5 6 ഷട്ടറിൽ 3 റൂമായിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉടമസ്ഥൻ തന്നെയാണ് ഇപ്പോൾ ഈ ബിൽഡിങ്ങിൽ വാടകയ്ക്ക് ഇപ്പോൾ നിൽക്കുന്നത്. പുറമെ വാടക കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ സാധനം അടക്കം നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ 4 സെന്റിൽ ഈ ഫ്രണ്ട് ഭാഗത്തിൽ ഫുൾ സീറ്റ് ഇട്ടിട്ട് നല്ല അടച്ചുറപ്പാക്കി അടിഭാഗത്തൊക്കെ ഫുൾ ടൈല് ഇട്ട ഒരു നല്ലൊരു ബസ് റൂട്ട് റോഡിൽ നിന്ന് നല്ല നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഇത് കിടക്കുന്നത്. രണ്ടാമത്തെ നമ്മൾ ബസ് റൂട്ട് റോഡിൽ നിന്നൊക്കെ രണ്ടാമത്തെ ഫ്ലോട്ടായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ എല്ലാം വീടുകൾ തിങ്ങി താമസിക്കുന്ന വീടുകളാണ് ഇവിടെ ഉള്ളത്. തൊട്ട് അടുത്തൊക്കെ കൂടുതൽ വീടുകളൊക്കെ ഉള്ള ഏരിയയും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ ബിൽഡിങ് നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ 4 സെന്റിലാണ്. 6 ഷട്ടറിൽ 3 ഷട്ടറാണ് ഇപ്പോൾ ഇതിൽ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ PTS ഗ്രൂപ്പിന്റെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ 4 സെന്റിനും ഈ ബിൽഡിങ്ങിനും ചോദിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. ഇവിടെ ഏകദേശം 10 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. സെന്റിന് വില വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പിന്നെ കണ്ടമാനം വീടുകൾ താമസിക്കുന്ന നല്ല വീടുകളുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. കച്ചവടത്തിനും അതേമാതിരി ക്ലിനിക്ക്, ഹോസ്പിറ്റൽ, ജ്വല്ലറി, തുണിക്കട എല്ലാത്തിനും പറ്റിയ നല്ലൊരു ബിൽഡിംഗ് കൂടിയാണ്. വിടണ്ട. ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. നെഗോഷ്യബിളാണ്. 65 ലക്ഷം രൂപ ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.